Lions Club president Vincent Gurukkal.
ഒന്ന് വഴിയോട് മനുഷ്യ.
ചേട്ടാ, കൈ കയറ്റല്ലേ ഫ്രണ്ട്.
സാറേ, സാറേ, സാറിന് സൈഡോട്.
Biju, retired S I.
കൈ കയ്യാ കയ്യാ.
ആ സ്- ആ മുന്നിൽ നിന്ന് ഒന്ന് ഒതുങ്ങി കൊടുത്താല്.
ഒന്ന് സൈഡ് ചരിഞ്ഞ്.
ശ്രീകണ്ഠൻ കളത്തറ. ദീപ ആര്യനാട്.
ഒന്ന് സൈഡ് നിന്നിട്ട് എടുത്തോ. കിട്ടുന്നില്ല, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല.
ആ ചേട്ടൻ ഇറക്കിവിടൂ.
ചേട്ടാ, സൈഡ് ചരിഞ്ഞു. ചേട്ടാ, സൈഡ്.
നിങ്ങളെല്ലാവരും അല്പം പുറകിലോട്ട് മാറണം. ദീപ ആര്യനാട്.
ചേച്ചി, ഒന്ന് കയറ്റിവിടോ.
എന്നിട്ട് എല്ലാവർക്കും ഒരു സെൽഫിയും കൂടെ തരണേ.
ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു സെൽഫിയും കൂടെ തരണേ.
ശ്രീജ, ശ്രീജ. ഇനി നമ്മുടെ ദർശന സാംസ്കാരിക വേദി അബുദാബി. ഇത് ആ, അബുദാബിയിൽ നിന്ന് ദർശന സാംസ്കാരിക വേദിക്ക് വേണ്ടി ആ, മാനേ- മാനേജിംഗ് കമ്മിറ്റി നൽകുന്ന സ്നേഹാദരവ്. അത് നൽകാനായി ദർശനയുടെ പ്രതിനിധി മിഥുനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബിപിൻ, ബിപിൻ. ആ, ഇതന്നെ മിഥുൻ, മിഥുൻ. ദർശന രാജേന്ദ്രൻ.
മിഥുൻ, ദർശന സാംസ്കാരിക വേദി അബുദാബി.
ഇതിനെങ്ങോട്ട് നോക്കടാ. അടിപൊളി, അടിപൊളി.
ഇനി അടുത്ത് യൂത്ത് കോൺഗ്രസ് അരുവിക്കര മണ്ഡലം കമ്മിറ്റിയുടെ ഒരു സ്നേഹാദരവുണ്ട്. യൂത്ത് കോൺഗ്രസ് അരുവിക്കര മണ്ഡലം കമ്മിറ്റി പ്രശാന്ത് സ്നേഹാദരവ്. ഓക്കെ, എല്ലാ ആ ഒന്ന് നമ്മുടെ അനുമോളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചേരപ്പള്ളി ഉഷ ചേച്ചി, ഉഷ മാമി.
അനുമോളെ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. അനുമോളെ.
ഓക്കെ, എല്ലാവരും ആ, ആദരവ് കഴിഞ്ഞെങ്കിൽ ഈ മുന്നിൽ നിൽക്കുന്നവർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സൈഡിൽ.